kalamassery നഗരസഭയിലെ തെരഞ്ഞെടുപ്പ് കളറാക്കാൻ മാലിന്യ രതീഷിനൊപ്പം എന്നുള്ളത് ചാക്യാത്തേരനാണ്. എന്തായാലും വളരെ കളറായിക്കൊണ്ടിരിക്കുകയാണ്. kalamassery നഗരസഭയിലെ 9ാം വാർഡിലെ സ്ഥാനാർത്ഥിയുടെ കൂടെയാണ് ഇന്ന് ചാക്യാരനുള്ളത്. സ്ഥാനാർത്ഥികളുടെ തന്നെ ചോദിക്കാം, ഇപ്പൊ കൂടെ കൂടിയത് ആരെയാ?
ചാക്യാർ.
അല്ലേ, ജനങ്ങളുടെ അടുത്തേക്ക് ചെല്ലുമ്പോ എന്തൊക്കെയാ അവരുടെ അഭിപ്രായങ്ങൾ?
നല്ല അഭിപ്രായങ്ങളാണ്. എല്ലാവരും നല്ല രീതിയിലാണ് പെരുമാറുന്നത്. നല്ലൊരു വിജയ സാധ്യത എന്തായാലും ഞങ്ങൾ കാണുന്നുണ്ട്. വിജയം തന്നെ ഞങ്ങൾ ഉറപ്പിച്ചിരിക്കുകയാണ്. വിജയം എന്തായാലും ഉണ്ടാവും.
അല്ല, ഈ ഒരു പുതിയൊരു അവതാരത്തെ ഇറക്കാനുള്ള കാരണം
എല്ലാവരും കൗതുകത്തോടും നല്ലൊരു ആശയത്തോടും കൂടി തന്നെയാണ് കാണുന്നത് തന്നെ.
ചാക്യാരനെ കാണുന്നത് അങ്ങനെ തന്നെയാണല്ലേ. ഇനി നാട്ടിലെ പാഴായിപ്പോട്ടുള്ള വികസനം എന്തൊക്കെയാണ്, അതിനെക്കുറിച്ച് ജനങ്ങളുടെ അഭിപ്രായം പറയാറുണ്ടായില്ല?
പാഴായി പോയിട്ടുള്ള അല്ല, എല്ലാവർക്കും എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കൂടുതലും നമുക്കിവിടെ മാലിന്യ സംസ്കരണം അതിനെക്കുറിച്ചുള്ള ഒരു ഇതുണ്ട്. അപ്പൊ നമുക്ക് അതിന് വേണ്ടിയിട്ട് എന്താ ചെയ്യുന്നത് വെച്ചാൽ അത് ചെയ്യാം. പിന്നെ അതുപോലെ ലൈഫ് പദ്ധതി വഴി പാവപ്പെട്ടവർക്കുള്ള വീടുകൾ ഒരുപാട് പേർക്ക് ലഭിക്കാത്തതുണ്ട്. അപ്പം നമുക്ക് അതിനൊക്കെ വേണ്ടിയിട്ട് ഇപ്പൊ kalamassery നഗരസഭയെ കുറിച്ച് ഇപ്പൊ കൂടുതൽ പറയുകയാണെങ്കിൽ അഴിമതിപരമായിട്ടുള്ള ഭരണമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ എന്റെ വിജയത്തിലൂടെ എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതുപോലെ വിജയിച്ച് അവിടെ ചെന്ന് നമുക്ക് kalamassery യിലെ ഭരണം തിരിച്ചു പിടിച്ച് മറ്റുള്ളവർക്ക്.
അതുകൊണ്ടാണ് LDF ഭരിക്കും, അല്ല അതല്ല, ആ ക്യാപ്ഷൻ അതാണല്ലോ അല്ലെ, LDF ഭരിക്കും, അല്ല kalamassery പിടിക്കും, LDF ഭരിക്കും.
അതെ അതെ അതന്നെ, LDF ഭരിക്കും, kalamassery പിടിക്കും, LDF ഭരിക്കും.
ഓ, അത് ഉറപ്പാണ്.
അതാണ് ഞങ്ങളുടെ ഈ പ്രാവശ്യത്തെ. അതെ, ഉറപ്പിച്ച് തന്നെയാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത് തന്നെ.
എല്ലാവരും അത് തന്നെയാണ് പറയാനുള്ളത്.
അതെ.
ചാക്യാരൻ എന്താ പറയുക, ഇപ്പൊ ഈ വോട്ടർമാരെ പോയി കണ്ടപ്പോ എന്താ പറഞ്ഞത്?
സ്വതേ ചാക്യാന്മാര് അങ്ങനെ ഇറങ്ങി ചെന്ന് ആരുടെ അടുത്തും ചെല്ലാറില്ല. പക്ഷെ പ്രത്യേകിച്ച് kalamassery യിലെ 9ാം വാർഡിൽ നിൽക്കുന്ന ശ്രേഷ്ഠയായിട്ടുള്ള മാലിനിക്ക് വേണ്ടി അല്ലെ അരിവാൾ ചുറ്റിക നക്ഷത്രം എന്ന ചിഹ്നത്തിലെ വോട്ട് പിടിക്കണമെന്ന് ചാക്യാർക്ക് കലശലായിട്ടുള്ള നിർബന്ധം. കാരണം അല്ലെ, കഴിഞ്ഞ 10 വർഷമായിട്ട് നമ്മുടെ കേരളത്തിലെ സർക്കാരിന്റെ അല്ലെ വിവിധ മേഖലയിലുള്ള വികസനം അല്ലെ, ഓരോരോ മേഖലയിലുള്ള വികസനം എല്ലാവരുടെ ജീവിതത്തിലെ അല്ലെ തൊട്ടറിഞ്ഞ് തൊട്ടറിഞ്ഞാണ് കടന്നു പോകുന്നത്. അപ്പോൾ അത് എല്ലാവരെയും കണ്ടൊന്ന് പറഞ്ഞ് എന്താ പറയണത്, പ്രത്യേകിച്ച് നമ്മുടെ LDF സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി വോട്ട് പിടിക്കുക എന്നൊരു ലക്ഷ്യത്തോടു കൂടിയാണ് ചാക്യാരെന്ന് ഇറങ്ങി പുറപ്പെട്ട് രാവിലെ തന്നെ ഇങ്ങോട്ട് വന്നതാണ്. അപ്പോൾ ചെല്ലുമ്പോൾ തന്നെ എന്താ പറയുക, ഈ പ്രത്യേകിച്ച് ചാക്യാർമാരൊക്കെ ചെന്ന് വോട്ട് ചോദിച്ചു കഴിഞ്ഞാൽ അറിയാലേ, മനസ്സിൽ ഇങ്ങനെ ലിഖിതങ്ങൾ പോലെയാണ് അവർക്ക് അങ്ങോട്ട് എഴുതിയിട്ട് അങ്ങോട്ട് കൊടുക്കുക അല്ലേ, മനസ്സിലായില്ലേ?
ആ ശരി. ഈ അന്തരീക്ഷത്തിലെ ചൂട് എങ്ങനെയാ? തെരഞ്ഞെടുപ്പ് ചൂട് പോലെ തന്നെയാണോ?
അന്തരീക്ഷത്തിൽ എന്നാ ഉണ്ടായത് ചൂടൊക്കെ? ഹായ് ഹായ്, ഇതൊന്നൊരു ചൂടല്ല. കാരണം അല്ലേ, നമുക്കറിയാം ഈ എന്താ പറയണ്ടത്, പ്രത്യേകിച്ച് ഓരോരോ ഭാഗത്തേക്ക് ചെല്ലുമ്പോൾ ചാക്യാർ മുമ്പ് സൂചിപ്പിച്ച പോലെ കഴിഞ്ഞ 10 വർഷമായിട്ടുള്ള അല്ലെ, 10 വർഷത്തെ ആയിട്ടുള്ള നമ്മുടെ സർക്കാരിന്റെ വികസനം കാണുമ്പോൾ അങ്ങനെ ഓരോരുത്തരുടെ മുഖത്ത് നോക്കിയാൽ കാണാതെ അല്ലേ, അങ്ങോട്ട് നോക്കൂ, എല്ലാവരും മുഖത്ത് ഇപ്പോഴുണ്ട് ഈ കേമന്റെ മുഖത്തും ഉണ്ട് അല്ലെ ആ ഒരു സന്തോഷത്തിന്റെ ചിരി. അപ്പൊ ചിരി കാണുമ്പോ തന്നെ ഈ ചൂടൊക്കെ വല്ല ചൂടാണോ?
അപ്പൊ ഒന്നുകൂടി ചാക്യാർക്ക് പറയാനുള്ളത്, kalamassery യില് ഈ തവണ 9ാം വാർഡിൽ എന്തായാലും ഒരു മാറ്റം ഉറപ്പാണ്. നമുക്കറിയാം അല്ലെ, കഴിഞ്ഞ 5 വർഷമായിട്ടുള്ള ഒരു മാറ്റം.
അതാ
ഇങ്ങനെ അല്ലെ, അങ്ങനെയുള്ളൊരു മാറ്റമായിരുന്നല്ലോ.
എല്ലാവരും പെടുന്നത്
അല്ലേ അല്ലേ, അതുകൊണ്ടാണ് ചാക്യാർ വിളിയണത്. അപ്പൊ ഈ തവണ അല്ലേ, എന്താ പറയണ, ഒന്ന് വിളിച്ചാൽ മാലിനി ഓടി അരികിലെത്തും അല്ലേ? അത്രയത്തിലുള്ള മിടുക്കിയാണ്. ഇപ്പൊ തന്നെ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോ തന്നെ അല്ലേ അല്ലേ ആയിട്ടില്ലേ?
മനസ്സിലായിണ്ടല്ലേ? അല്ലെ?
അത് മതി. അപ്പൊ മറക്കണ്ട, മാലിനിക്ക് ഇത്തവണ വോട്ട്.
ഈ ഇതുപോലെ തന്നെയാണോ എല്ലായിടത്തും ചെന്നപ്പോ ചാക്യാർ കാണിക്കുന്നത്?
അതെ അതെ, അങ്ങനെ തന്നെയാണ്, കൗതുകത്തോട് തന്നെയാണ്.
ഭയങ്കര കൗതുകത്തോടുകൂടി എല്ലാവരും കാണാല്ലേ?
അതെ.
ഒരു പുതിയൊരു അനുഭവമായി പോയി ഇങ്ങനെ ഒരു പ്രചരണത്തിന് ചാക്യാരും അതുപോലെ കൂടെ ആൾക്കാരുള്ളപ്പോ അല്ലെ? അതുപോലെ തന്നെ എല്ലാവർക്കും പറയാനുള്ളത്,
ഈ വാർഡിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ LDF ആണ് ഈ വാർഡിൽ വർഷങ്ങളായിട്ട് ഉണ്ടായിരുന്നത്. കഴിഞ്ഞ 5 വർഷമാണ് UDFന്റെ ഒരു കൗൺസിലർ ഈ വാർഡിൽ വന്നത്. ഈ വാർഡിലുള്ള ഏത് വികസനങ്ങളും LDFന്റെ കാലത്തുണ്ടായിട്ടുള്ള വികസനങ്ങളാണ്. ഈ കഴിഞ്ഞ 5 വർഷം എന്ന് പറഞ്ഞാൽ ഈ ഇവിടെ ഒരു 7ഓളം റോഡ് ടാർ ചെയ്യാനുണ്ട്. ഈ റോഡൊന്നും ഇപ്പൊ നമുക്ക് കുറച്ച് നീ അറിയാം, അമ്പലം പ്രധാനപ്പെട്ട റോഡാണ് അമ്പലം റോഡ്. ഈ അമ്പലം റോഡിൽ ഒന്നും ചെയ്തിട്ടില്ല. ഈ 5 വർഷമായിട്ട് കഴിഞ്ഞ കൗൺസിലർ ചെയ്തതല്ലാണ്ട് ഒരു വർക്കും ചെയ്തിട്ടില്ല. ആ റോഡ് കംപ്ലീറ്റ് പൊട്ടിപ്പൊളിഞ്ഞെടുക്കണം. അതേപോലെ മുട്ടം പ്രധാനപ്പെട്ട റോഡാണ്. ഇപ്പൊ നമ്മുടെ മെട്രോ യാർഡിലേക്ക് പോകുന്ന റോഡാണ് ആ റോഡ്. ആ റോഡിന്റെ അവസ്ഥ ഇത് തന്നെ. അതിൽ 15 ലക്ഷം രൂപ നമ്മുടെ MLA P Rajeev അനുവദിച്ചിട്ട് ആ ഫണ്ട് വേണ്ട വിധത്തിൽ ഉപയോഗിക്കാനായിട്ട് ഇവിടുത്തെ കൗൺസിലർ കഴിഞ്ഞില്ല. ഫണ്ട് MLA അനുവദിച്ചെങ്കിലും അതിന്റെ ബാക്കിയുള്ള നടപടികളും കാര്യങ്ങളും മുനിസിപ്പാലിറ്റി വഴിയാണ് ചെയ്യേണ്ടത്.
അറിയുന്നോള ആ ഇവളാ സ്ഥാനാർത്ഥി, മനസ്സറിയുന്നോള ആ ഇവളാ സ്ഥാനാർത്ഥി, മനസ്സറിയുന്നോളാതെ ഇവളാ സ്ഥാനാർത്ഥി, കനവറിയുന്നോള നമ്മുടെ കരളറിയുന്നോള. 9ാം വാർഡിൽ സാരഥിയായി മാലിനി വന്നല്ലോ, അരിവാൾ ചുറ്റിക നക്ഷത്രത്തിൽ മാലിനി നിൽക്കുന്നു. നീ ബൂത്തിലേക്കു നീ ചെല്ലുമ്പോൾ ഓർത്തിടേണമേ ഓട്ട് ഓട്ട്, മാലിനിക്കൊരു ഓട്ട് ഓട്ട് ഹൈ. അപ്പോ
പക്ഷെ ആ കൗൺസിലർ രാഷ്ട്രീയപരമായിട്ടുള്ള ഈ ഒരു എതിർപ്പ് കാരണം അതുകൊണ്ട് ആ കൗൺസിലർ അതൊന്നും ചെയ്തില്ല. അതേപോലെ തന്നെയാണ് മുതലക്കുഴി പാലം. ഈ പാലത്തിന് ആദ്യം 65 ലക്ഷം രൂപയ്ക്ക് തീരേണ്ട ഒരു വർക്കായിരുന്നു. അത് ഈ കഴിഞ്ഞ മന്ത്രി രാജീവ് വന്ന ഉടനെ തന്നെ ആദ്യത്തെ ഇതിൽ തന്നെ ബഡ്ജറ്റ് പ്രൊവിഷൻ ഉണ്ടായതാണ്. പക്ഷെ ആ വർക്കിന്റെ ബാക്കിയുള്ള നടപടികൾ മുനിസിപ്പാലിറ്റി ചെയ്യേണ്ടതായിരുന്നു. പക്ഷെ നമ്മുടെ നഗരസഭ അതിലൊരു വർക്കും ചെയ്തില്ല.
കരളറിയുന്നോള നമ്മുടെ കനവറിയുന്നോള, 9ാം വാർഡിൽ സ്ഥാനാർത്ഥിയായി മാലിനി വന്നല്ലോ, അരിവാൾ ചുറ്റിക നക്ഷത്രത്തിൽ മാലിനി നിൽക്കുമ്പോ.
കൗൺസിലും താല്പര്യം കാണിക്കാത്തത് കൊണ്ട് ഇപ്പൊ അതിന്റെ എസ്റ്റിമേറ്റ് തുക 1 കോടി 85 ലക്ഷം രൂപയായി. 45 ലക്ഷം രൂപയ്ക്ക് തീരേണ്ട ഒരു വർക്ക് 1 കോടി 85 ലക്ഷം രൂപ ഉണ്ടായി തീരുള്ളൂ.
കൗതുകമായിട്ടാണ് നഗരസഭയിലെ 9-ാം വാർഡിലെ പ്രചരണം.